മരുന്നുകൾ പകുതി വിലയിൽ വിശ്വസ്തതയോടെ ഇനി മേപ്പാടത്തും. chelakkara മേപ്പാടം സെന്ററിൽ ജനനന്മ മെഡിക്കൽസ് പ്രവർത്തനം തുടരുന്നു. ഉദുവടിക്കും പാഞ്ഞാളിനും പിന്നാലെ നന്മ മെഡിക്കൽ ഗ്രൂപ്പിന്റെ ഏറ്റവും മികച്ച സേവനങ്ങൾ ഇനി മേപ്പാടത്തുകാർക്കും സ്വന്തം. ബ്രാൻഡഡ് മരുന്നുകൾക്ക് പത്ത് ശതമാനം മുതൽ വിലക്കിഴിവും ജനറിക് മരുന്നുകൾക്ക് അമ്പത് ശതമാനം ലാഭവും ഞങ്ങൾ ഉറപ്പു നൽകുന്നു. മരുന്നുകൾ ഓർഡർ ചെയ്യാൻ കുറിപ്പടികൾ വാട്സപ്പ് ചെയ്താൽ മതി. സൗജന്യ ഹോം ഡെലിവറി സൗകര്യവും ലഭ്യമാണ്. കുറഞ്ഞ നിരക്കിൽ മികച്ച ചികിത്സാ സഹായം, അതാണ് ജനനന്മ. ജനനന്മ മെഡിക്കൽസ്, മേപ്പാടം സെന്റർ, chelakkara.
തിരുവില്വാമല വില്ലേജ് ഓഫീസിൽ ഫയലുകൾക്കിടയിൽ പാമ്പിനെ കണ്ടെത്തി. മായന്നൂർ ഫോറസ്റ്റ് സ്റ്റേഷനിൽ നിന്നുള്ള സംഘമെത്തി പാമ്പിനെ പിടികൂടി സുരക്ഷിതമായ സ്ഥാനത്തേക്ക് മാറ്റി.
തിരുവില്വാമല വില്ലേജ് ഓഫീസിൽ പാമ്പ് കയറിയത് ജീവനക്കാരെയും സേവനം തേടിയെത്തിയ പൊതുജനങ്ങളെയും ഭീതിയിലാഴ്ത്തി. ഓഫീസിലെ ഫയലുകൾക്കിടയിൽ ഇരപിടിച്ചിരിക്കുന്ന നിലയിലാണ് പാമ്പിനെ കണ്ടെത്തിയത്. അടിസ്ഥാന സൗകര്യങ്ങൾ പരിമിതമായ ഈ പഴയ കെട്ടിടത്തിൽ എലികളും മരപ്പട്ടികളും മറ്റ് ക്ഷുദ്രജീവികളും വിഹരിക്കുന്നത് പതിവാണ്. കെട്ടിടത്തിന്റെ പരിതാപകരമായ അവസ്ഥയെക്കുറിച്ച് നേരത്തെയും പരാതികൾ ഉയർന്നിരുന്നു. രാവിലെ ഒമ്പതരയോടെ മായന്നൂർ ഫോറസ്റ്റ് സ്റ്റേഷനിൽ വിവരമറിയിച്ചതിനെ തുടർന്ന് ഡെപ്യൂട്ടി ഫോറസ്റ്റ് ഓഫീസറുടെ നിർദ്ദേശപ്രകാരം റെസ്ക്യൂ ടീം സ്ഥലത്തെത്തി. Snake rescuer K K Ramesh, beat അസിസ്റ്റന്റുമാരായ നിക്സൺ, മണി, കൃഷ്ണൻകുട്ടി എന്നിവർ ചേർന്നാണ് പാമ്പിനെ പിടികൂടിയത്.
ഏകദേശം ഒരു ഒമ്പതരയോട് കൂടിയിട്ട് കായമ്പ് ഫോറസ്റ്റ് സ്റ്റേഷനിലേക്ക് വില്ലേജിൽ നിന്ന് വിളിക്കുകയായിരുന്നു, ഒരു പാമ്പ് ഇതിനകത്ത് കയറിയിട്ടുണ്ട് പറഞ്ഞു. അപ്പോൾ വന്നിട്ട് തുടങ്ങിയ പരിപാടിയാണ്. ഒരുപാട് ഫയലുകളൊക്കെ ഉണ്ടായിരുന്നു. അതിൻ്റെ ഇടയിലാണ് ഇത് കിടന്നിട്ടുണ്ടായത്. ചേരയാണ്. അപ്പോൾ ഇത് എലിയുടെ സാന്നിധ്യത്തിലാണ് വന്നു കൂടിയാണ് ചേര. ആ, ഇവിടെ തന്നെയാണ് ഒഴിവാക്കിയത്. ചേരയുടെ ഒരു ഗുണം എന്നുള്ളത് അത്യാവശ്യം ചെറിയ മറ്റു പാമ്പുകളെ, വിഷപ്പാമ്പുകളെ അവരെ കഴിക്കും എന്നുള്ളത് കൊണ്ട് തന്നെയാണ് ഇവിടെ തുറന്നു വിട്ടത്. അപ്പോൾ അത് നമുക്ക് ഗുണമാണ്. നമ്മൾ ഇവിടുന്ന് കൊണ്ടുപോകേണ്ട പാമ്പായിരുന്നില്ല, ഇവിടെ തന്നെ വിട്ടാലും വിഷയമില്ലാത്തതുകൊണ്ട് നമ്മൾ വിട്ടു. തൊട്ടടുത്ത കാട്ടിലാണ് റിലീസ് ചെയ്തത്.
ഏറെ നേരത്തെ പരിശ്രമത്തിനൊടുവിൽ പിടികൂടിയത് ചേരയാണെന്ന് സ്ഥിരീകരിച്ചു. തുടർന്ന് പാമ്പിനെ ജനവാസമില്ലാത്ത പറമ്പിലേക്ക് സുരക്ഷിതമായി തുറന്നുവിട്ടു. News desk C C V.